നമസ്കാരം. PachaVelicham ഒരു സങ്കട കാഴ്ച പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് സതി എന്ന് പറയുന്ന കാസർഗോഡ് രാവണേശ്വരം നമ്മുടെ കേന്ദ്ര സർവകലാശാലയുടെ അടുത്ത് താമസിക്കുന്ന ഒരു സ്ത്രീയാണ്. അവർക്ക് പെട്ടെന്ന് അവർ കുഴഞ്ഞു വീഴുകയും അതിനെ തുടർന്ന് സ്ട്രോക്ക് അനുഭവപ്പെടുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ മംഗലാപുരം ഏനപ്പോയ ഹോസ്പിറ്റലിലും അതുപോലെ തന്നെ വയനാട്ടിലെ ഹോസ്പിറ്റലിലൊക്കെ നാലോളം ഓപ്പറേഷന് വിധേയമായതിനു ശേഷവും ഒന്നെണീച്ചിരിക്കാൻ വേണ്ടി പറ്റാത്ത പറ്റുന്നൊരു അവസ്ഥയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. വലിയ രീതിയിലുള്ള ചികിത്സയാണ് അവർക്ക് നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഈ പയ്യന്നൂർ താലൂക്ക് ആശുപത്രിയിൽ പിന്നെ പ്രിസ്ക്രൈബ്ഡ് ചെയ്ത ഡോക്ടറുടെ നിർദ്ദേശാനുസരണം അവർക്ക് ചികിത്സിക്കാൻ ആവശ്യമായ സാമ്പത്തികമില്ല. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർമാർ, വിദഗ്ധ ഡോക്ടർമാർ പറഞ്ഞ രീതിയിലുള്ള ചികിത്സകൾ ഇവിടെ ചെയ്തു വരികയാണ്. ഇത് വലിയൊരു സങ്കട കാഴ്ചയാണ്. രണ്ട് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയും അടക്കമുള്ള കുടുംബമാണ്. ഭർത്താവിന് പിന്നെ ഡിസ്ക് സംബന്ധമായ പ്രശ്നമുണ്ട്. അങ്ങനെ ഒരു വലിയ പ്രയാസവും ദുരിതവും അനുഭവിക്കുന്ന ഒരു കുടുംബത്തെ നമ്മൾ കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടുവരാൻ ഉള്ള ഒരു മാനവികത നമ്മൾ പ്രകടിപ്പിക്കണം. അതാണ് അതുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്. അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. വിദഗ്ധ ചികിത്സ നൽകിയാൽ അവരെ എണീച്ചിരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ അവരെ ചിലപ്പോൾ മിറാക്കിൾ സംഭവിച്ച് അവര് ശരിയായ ജീവിതത്തിലേക്ക് തിരിച്ചു വരും. അങ്ങനെയുള്ള ഒരു സാഹചര്യം പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുകയാണ്. നമ്മൾ നമ്മുടെ കാരുണ്യം നമ്മൾ അറിയാലോ, നമ്മൾ വയനാട്ടിലെ ദുരിതബാധിതരൊക്കെ നമ്മൾ സഹായിക്കാൻ സന്നദ്ധരാണ്. PachaVelicham വാർത്ത നൽകിയ, ഇത്തരം വാർത്തകൾ നൽകിയ സമയത്ത് വലിയ രീതിയിൽ സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ആളുകൾ തയ്യാറായിട്ടുണ്ട്. സന്ദീപയ്ക്ക് ലക്ഷക്കണക്കിന് രൂപ അങ്ങനെ ലഭിച്ചിട്ടുണ്ട് എന്ന കാര്യവും മറന്നുകൊണ്ടല്ല പറയുന്നത്. നമ്മൾ കൈപ്പിടിക്കണം, ഇവരെ സഹായിക്കണം. ഇതുമായി ബന്ധപ്പെട്ട ഇവരുടെ പിന്നെ സഹോദരിമാര്, ഇവരുടെ സഹോദരിക്ക് എന്താണ് പറയാനുള്ളത് എന്ന് തേടാം. അവരുടെ പെൺമക്കളാണ്, അവർ പഠിക്കുന്ന കുട്ടികൾ. അവരൊന്നും നമ്മൾ ആ രീതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല. എന്താണ് അവർക്ക് പറയാനുള്ളത് എന്ന് തേടുകയാണ്. പച്ചവെളിച്ചത്തിന് വേണ്ടി രാജീവൻ പച്ച. സഹോദരിമാരാണ് അല്ലേ? എന്താണ് പറയാനുള്ളത് ചേച്ചിയെ കുറിച്ച്?
പഴയ പോലെ തിരിച്ചു കൊണ്ടുവരണം.
എന്താ പിന്നെ താമസമൊക്കെ എങ്ങനെയാ? എവിടെയാണ് താമസം? രാവണേശ്വരത്തല്ലേ? ഇപ്പം കുറെ പൈസ ചെലവായി അല്ലേ? ചികിത്സക്കൊക്കെ വേണ്ടിയിട്ട് കുറെ പൈസ ചെലവായി. നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയാണ് ഉള്ളത്? കരയൊന്നും വേണ്ട, കരഞ്ഞിട്ട് എന്താ വേണ്ടത്? ആരൊക്കെയാണ് വീട്ടിലുള്ളത് ചേച്ചി? നിങ്ങൾ രണ്ട് അനിയത്തിമാരാണോ? രണ്ട് അനിയത്തിമാരാണ് അല്ലേ? ഓ, അമ്മയുണ്ട് ഉണ്ടല്ലേ? അത് ശരിയാ. ഇവര് പിന്നെ വീടൊക്കെ രാവണേശ്വരം സെൻട്രൽ അല്ലേ? അതിന്റെ അടുത്താണല്ലേ? പിന്നെ നമ്മുടെ പഞ്ചായത്ത് നൽകിയ വീട്ടിലാണോ താമസിക്കുന്നത് അല്ലേ? പഞ്ചായത്ത് നൽകിയ വീട്ടിലാണ് താമസിക്കുന്നത് അല്ലേ? അതുകൊണ്ട് പിന്നെ നാട്ടുകാരെ ഇപ്പം നമ്മളെ സഹായിക്കണം എന്നുള്ള ഇതല്ല അല്ലേ? നമുക്ക് ആൾക്കാർ സഹായിച്ചിട്ടുണ്ട്, ഉണ്ട്, സഹായിച്ചിട്ടുണ്ട് ഇതുവരെയുള്ള ചികിത്സയിൽ അല്ലെ? ഇപ്പോഴും കുറെ കാശൊക്കെ വേണം. വലിയ വീട്ടിലെ ലോണുണ്ട്, കുട്ടികളെ പഠിപ്പുണ്ട് അല്ലെ? അങ്ങനെയുള്ള ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അതുകൊണ്ട് ഇത് പിന്നെ തുടർ ചികിത്സക്ക് ആവശ്യമായ കാശ് വേണം അല്ലെ? ഇതാണ് പറയാനുള്ളത്. നമ്മൾക്കറിയാലോ, നമ്മുടെ രണ്ട് സഹോദരിമാരാണ് അവരുടെ. നമ്മൾ അവരെ സഹായിക്കണം, അതുപോലെ തന്നെ അവരെ സഹായിക്കാൻ വേണ്ടി തയ്യാറാവണം. അതുമായി ബന്ധപ്പെട്ടിട്ട് പൊതുപ്രവർത്തകന്മാരായ ആൾക്കാർ, പിന്നെ ഭർത്താവിന്റെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അവരോടും പിന്നെ കാര്യങ്ങൾ തേടും PachaVelicham, അതും പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കും. കെ പി രാജേന്ദ്രകുമാറിനോട് ഈ വിഷയത്തിൽ അഭിപ്രായം തേടുകയാണ്. ഇത്തരം ക്രിയാത്മകമായ സേവന സന്നദ്ധമായ കാര്യങ്ങൾ ചെയ്യുന്നതിൽ പയ്യന്നൂർ കോളേജ് പഠനകാലം മുതൽ തന്നെ മുന്നിൽ ഉള്ള ഒരു വ്യക്തിയാണ് രാജേന്ദ്രകുമാർ. എൻ്റെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹം ഈ വിഷയത്തിൽ ഇടപെട്ട് പിന്നെ ഇവരോട് കൂടെ സഞ്ചരിച്ച ഒരാളാണ്. അതുപോലെ തന്നെ മുരളിയുണ്ട്, അതുപോലെ തന്നെ മറ്റുള്ള സുഹൃത്തുക്കളുണ്ട്. എന്താണ് രാജേന്ദ്രകുമാറിന് പൊതുസമൂഹത്തിനോട് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
രാവണേശ്വരം സ്വദേശിയായ സതി വളരെ നാളുകളായി ചികിത്സയിലാണ്. സ്ട്രോക്ക് ബാധിച്ച് ആദ്യം മംഗലാപുരത്തും പിന്നെ വയനാട് മിംസ് ഹോസ്പിറ്റലുമായിരുന്നു ചികിത്സയിലുണ്ടായത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ നമ്മുടെ ഒരു സുഹൃത്താണ് ആ സ്ത്രീയുടെ ഭർത്താവ് ബാബു. ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ സഹായങ്ങൾ ചെയ്തുകൊണ്ടിട്ടുണ്ട്. സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ട് നിൽക്കുന്ന ഒരു കുടുംബമാണ് സതിയുടേത്. നല്ല സുമനസ്സുകളുടെ സഹായം അവരുടെ തുടർ ചികിത്സയ്ക്ക് ആവശ്യമാണ്. ഇത് മാത്രമാണ് ആളുകളോട് പറയുന്നത്.